നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ 20-ൽ 19 സീറ്റും UDF നേടുമെന്ന് കേന്ദ്ര ഇൻ്റലിജൻസ് റിപ്പോർട്ട്. ഒരു സീറ്റിൽ BJP ജയിക്കും. അപ്പോൾ BJP account തുറക്കും എന്നർത്ഥം. CPM-ന് ഏക സിറ്റിംഗ് സീറ്റായ ആലപ്പുഴ നഷ്ടമാകുമെന്നും കേന്ദ്ര ഇൻ്റലിജൻസ് വ്യക്തമാക്കുന്നു. BJPക്ക് ഒരു സീറ്റ് കിട്ടുമെന്നതും CPM-ന് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നതുമാണ് ഈ ഘട്ടത്തിലെ അത്ഭുത പ്രവചനം. തിരുവനന്തപുരം ജില്ലയിലെ 2 മണ്ഡലങ്ങളിൽ കേന്ദ്രമന്ത്രിമാർ മത്സരിക്കുന്നുണ്ട്, തിരുവനന്തപുരത്തും ആറ്റിങ്ങലും. ഇതിലൊരു മണ്ഡലത്തിൽ BJP വിജയം നേടാനുള്ള സാധ്യതയാണ് റിപ്പോർട്ടിലുള്ളത്. തൃശ്ശൂരപ്പോൾ സുരേഷ് ഗോപി എടുക്കില്ല. പ്രചാരണത്തിൽ തിരുവനന്തപുരത്ത് NDAയുടെ രാജീവ് ചന്ദ്രശേഖരന് UDF സ്ഥാനാർത്ഥി ശശി തരൂരിനേക്കാൾ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞുവെന്നും മികച്ച പ്രതിച്ഛായ അദ്ദേഹത്തിനുണ്ടെന്നും കേന്ദ്ര ഏജൻസി വിലയിരുത്തുന്നു. ആറ്റിങ്ങലിൽ V Muraleedharan ബഹുദൂരം മുന്നിലാണെന്നും കേന്ദ്ര ഇൻ്റലിജൻസ് റിപ്പോർട്ട് പറയുന്നുണ്ട്. രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുമ്പോൾ എല്ലാ തലത്തിലും അതിൻ്റെ ഗുണം UDFന് കിട്ടുമെന്ന വസ്തുത ചർച്ചയാക്കുന്നതാണ് കേന്ദ്ര ഇൻ്റലിജൻസിൻ്റെ നിഗമനങ്ങൾ. തെരഞ്ഞെടുപ്പിലെ ആദ്യഘട്ട പ്രവർത്തനവും പ്രചാരണവും വിലയിരുത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. പുറത്തു വന്ന പല സർവേകളും കേരളത്തിൽ UDFന് മുൻതൂക്കം നൽകുന്നുണ്ട്. 19 സീറ്റും നേടുമെന്ന് ആരും പറഞ്ഞിട്ടില്ല. ഇവിടെയാണ് കേന്ദ്ര ഏജൻസിയുടെ റിപ്പോർട്ട് ശ്രദ്ധേയമാകുന്നത്. കേന്ദ്ര ഇൻ്റലിജൻസ് റിപ്പോർട്ടിലെ മറ്റു പ്രധാന വിവരങ്ങൾ ഇതാണ്. തൃശ്ശൂരിൽ BJPക്ക് മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുന്നില്ല. BJPയിലെ പ്രശ്നങ്ങൾ സുരേഷ് ഗോപിയുടെ സാധ്യതകളെ പ്രതികൂലമായി ബാധിക്കുന്നു. BJPക്ക് 2 മാസം മുമ്പുണ്ടായിരുന്ന അനുകൂല തരംഗം നഷ്ടമായി. VS Sunilkumar LDFൻ്റെയും K Muraleedharan UDFൻ്റെയും സ്ഥാനാർത്ഥികളായതാണ് ഇതിന് കാരണം. പത്തനംതിട്ടയിൽ അനിൽ ആന്റണി കഴിഞ്ഞ തവണ NDA നേടിയതിനേക്കാൾ കൂടുതൽ വോട്ട് നേടും. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിത്വം CPM-ന് വൻ തിരിച്ചടിയുണ്ടാക്കും. CPM-ന് കഴിഞ്ഞ തവണ കിട്ടിയ ഹിന്ദു പരമ്പരാഗത വോട്ടുകൾ പലതും ശോഭയ്ക്ക് പോകും. KC വേണുഗോപാലിൻ്റെ സ്ഥാനാർത്ഥിത്വമാണ് കോൺഗ്രസിന് ആലപ്പുഴയിൽ നേട്ടമാകുന്നത്. തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും ആലപ്പുഴയിലും തൃശ്ശൂരിലും ആറ്റിങ്ങലും കാസർഗോഡും പാലക്കാടും അതിശക്തമായ ത്രികോണ മത്സരം തന്നെയാണ് നടക്കാൻ പോകുന്നത്. വടകരയിലും കോഴിക്കോടും BJPക്ക് വോട്ടുയർച്ചയുണ്ടാകും.
മുസ്ലിം ലീഗിന് മലബാറിൽ അടിതെറ്റില്ല. വടകരയിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുമെങ്കിലും വിജയം ഷാഫി പറമ്പിലിനാകും. കണ്ണൂരിൽ കെ സുധാകരൻ വിജയിക്കും. എറണാകുളത്ത് ഏകപക്ഷീയ വിജയം UDFിനുണ്ടാകും. പത്തനംതിട്ടയിലും UDFിന് തന്നെ വിജയം.